നമസ്കാരം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാം നമ്മെ തന്നെ ഈശ്വരനിൽ സമർപ്പിക്കുന്നതിന് പ്രതീകമാണ് വഴിപാടുകൾ. നിഷ്കാമ ഭക്തിയോടെ അഥവാ ഒന്നും ആഗ്രഹിക്കാതെ ഭക്തിയോടെ അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടത്തുന്നത് ഉത്തമമാണ്. ആഗ്രഹ പൂർത്തീകരണത്തിനായി മാത്രം വഴിപാടുകൾ നടത്താതെ തികഞ്ഞ ഭക്തിയോടുകൂടി ഭഗവാനിൽ അർപ്പിക്കുന്ന വഴിപാടുകൾ ഉത്തമ ഫലം നൽകുന്നതാണ്. കഴിഞ്ഞ അധ്യായങ്ങൾ മുതൽ ക്ഷേത്ര സംബന്ധമായ അറിവുകളെയാണ് നൽകി വരുന്നത്. ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ പറ്റിയും വ്യത്യസ്ത തരം പുഷ്പാഞ്ജലികളെ പറ്റിയും മുരുകൻ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ പറ്റിയും വിവിധ തരം വിളക്ക് വഴിപാടുകളെ പറ്റിയും അത് നടത്തുമ്പോൾ ലഭിക്കുന്ന ഗുണഫലങ്ങളെപ്പറ്റിയും വിവരിച്ചിരുന്നു. ഈ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ അധ്യായത്തിൽ ശ്രീ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രധാന വഴിപാടുകളെ പറ്റിയും ഓരോ ക്ഷേത്രത്തിലെയും പ്രദക്ഷിണ ക്രമങ്ങളെയും പ്രദക്ഷിണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുമാണ് പറയാൻ പോകുന്നത്. ശബരിമലയിൽ ശ്രീ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ചില പ്രത്യേക വഴിപാടുകളെപ്പറ്റി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇവിടെ പറയുന്നില്ല. ആദ്യത്തേത് നീരാഞ്ജനം. പാപശമനം, ശനിദോഷ നിവാരണം, അഭീഷ്ടസിദ്ധി എന്നിവയ്ക്കായി അയ്യപ്പ സ്വാമിക്ക് സമർപ്പിക്കുന്ന പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് നീരാഞ്ജനം. അടുത്തത് എള്ള് പായസം. തൊഴിൽ വിജയം, ശനിദോഷ നിവാരണം എന്നിവയ്ക്കായി ശ്രീ അയ്യപ്പ സ്വാമിക്ക് സമർപ്പിക്കുന്ന മറ്റൊരു പ്രധാന വഴിപാടാണ് എള്ള് പായസ വഴിപാട്. അടുത്തത് താമരമൂടൽ. ത്വക്ക് രോഗശാന്തിക്കായി സമർപ്പിക്കുന്ന വഴിപാടാണിത്. അയ്യപ്പന് സമർപ്പിക്കുന്ന മറ്റൊരു പ്രധാന വഴിപാടാണ് നെയ്വിളക്ക് വഴിപാട്. നെയ്വിളക്ക് വഴിപാട് ധനാഭിവൃദ്ധിക്കായാണ് സമർപ്പിക്കുന്നത്. അടുത്തത് തുളസിമാല. അയ്യപ്പസ്വാമിക്ക് തുളസിമാല അർപ്പിച്ചാൽ ഭാഗ്യസിദ്ധി ഉണ്ടാകുന്നു. ത്രിമധുരം. അയ്യപ്പസ്വാമിക്ക് ത്രിമധുരം കഴിപ്പിച്ചാൽ വിവാഹ തടസ്സം മാറിക്കിട്ടുന്നു. അയ്യപ്പസ്വാമിക്ക് കരിക്ക് സമർപ്പിച്ചാൽ കടബാധ്യതയിൽ നിന്ന് ശമനം ഉണ്ടാകുന്നു. അയ്യപ്പസ്വാമിക്ക് പാലഭിഷേകം നടത്തിയാൽ സന്താനലബ്ധിയാണ് ഫലം. അയ്യപ്പസ്വാമിക്ക് ഭസ്മാഭിഷേകം നടത്തിയാൽ വിദ്യാവിജയം ഉണ്ടാകുന്നു.
അയ്യപ്പസ്വാമിക്ക് കളകാഭിഷേകം അഭീഷ്ടസിദ്ധിക്കായാണ് നടത്തുന്നത്. അയ്യപ്പസ്വാമിക്ക് മുല്ലമാല സമർപ്പിച്ചാൽ ഇഷ്ടസാഫല്യം. അയ്യപ്പസ്വാമിക്ക് എള്ളുതിരി വഴിപാട് ശനിദോഷ നിവാരണത്തിനായാണ് നടത്തുന്നത്. ഇതൊക്കെയാണ് അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രധാനപ്പെട്ട വഴിപാടുകൾ. ശബരിമലയിൽ പ്രധാനപ്പെട്ട വഴിപാടുകൾ വേറെയുണ്ട്. ഇനി ക്ഷേത്ര പ്രദക്ഷിണത്തെപ്പറ്റി പറയാം. ക്ഷേത്രത്തിനകത്ത് കയറി ആദ്യം ചെയ്യേണ്ടത് ഭഗവാന്റെ വാഹനത്തെ വണങ്ങുക എന്നതാണ്. ഭഗവാനെ കാണുന്നതിനുള്ള അനുമതി തേടുക എന്ന സങ്കല്പത്തിലാണ് ഭഗവാന്റെ വാഹനത്തെ വന്ദിക്കുന്നത്. തുടർന്ന് ഭഗവാനെ തൊഴുതു വണങ്ങിയതിന് ശേഷം ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രദക്ഷിണം ആരംഭിക്കാം. ഭഗവാന്റെ വലതുവശം തിരിഞ്ഞു വേണം പ്രദക്ഷിണം തുടങ്ങേണ്ടത്. ഘടികാര ദിശയിൽ ഭക്തന്റെ വലതുവശത്ത് ബലിക്കല്ല് വരത്തക്ക വിധം വേണം പ്രദക്ഷിണം വയ്ക്കാൻ. ശ്രീ ഗണപതി ഭഗവാൻ ഒഴികെയുള്ള ദേവി ദേവത സങ്കല്പങ്ങൾക്ക് ഒറ്റ പ്രദക്ഷിണം പാടില്ല. രാവിലെ ക്ഷേത്ര പ്രദക്ഷിണം രോഗശമനത്തിനും ഉച്ചയ്ക്ക് ക്ഷേത്ര പ്രദക്ഷിണം വെച്ചാൽ അഭീഷ്ടസിദ്ധിയും സന്ധ്യയ്ക്ക് പ്രദക്ഷിണം വെച്ചാൽ പാപശമനവും രാത്രി പ്രദക്ഷിണം വെച്ചാൽ മോക്ഷവുമാണ് ഫലങ്ങൾ. എല്ലാ ദേവീ ദേവതന്മാർക്കും പൊതുവെ മൂന്ന് പ്രദക്ഷിണമാകാം. ആദ്യത്തെ പ്രദക്ഷിണം പാപമോചനവും രണ്ടാമത്തെ പ്രദക്ഷിണം ദേവദർശനാനുമതിയും മൂന്നാമത്തെ പ്രദക്ഷിണം ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു. ഇനി ഓരോ ദേവീ ദേവന്മാർക്കും പ്രദക്ഷിണം എത്ര ചെയ്യണം എന്നതിനെപ്പറ്റി പറയാം. ശ്രീ വിനായകന് ഒറ്റ പ്രദക്ഷിണം മതി. ശ്രീ സൂര്യഭഗവാന് രണ്ട് പ്രദക്ഷിണം വേണം. മഹാദേവന് മൂന്ന് പ്രദക്ഷിണം. ദേവിക്ക് എല്ലാ ദേവിമാർക്കും മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെയും ചില ക്ഷേത്രങ്ങളിൽ നാലും ആകുന്നു. ശ്രീഹരി വിഷ്ണു ഭഗവാനെ നാല് പ്രദക്ഷിണം ചെയ്യുക. ശ്രീരാമചന്ദ്രനെ നാല് പ്രദക്ഷിണം ചെയ്യുക. ശ്രീകൃഷ്ണ ഭഗവാനും നാല് പ്രദക്ഷിണം ചെയ്യുക. അതുപോലെ ശ്രീ ധന്വന്തരി മൂർത്തിയെയും നാല് പ്രദക്ഷിണം ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് മൂന്ന് പ്രദക്ഷിണം ചെയ്യണം. അതുപോലെ ശ്രീ നാഗരാജാവിനും നാഗപ്രതിഷ്ഠകളെയും മൂന്ന് പ്രദക്ഷിണം വീതം ചെയ്യണം. ശ്രീ അയ്യപ്പ ഭഗവാന് അഞ്ച് പ്രദക്ഷിണം ചെയ്യണം. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് ആറ് പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്. അരയാലിനെ ഏഴ് പ്രദക്ഷിണം ചെയ്യണം. നവഗ്രഹങ്ങളെ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം ഒൻപത് പ്രദക്ഷിണം ചെയ്യുക. മറ്റ് ദിവസങ്ങളിൽ നവഗ്രഹങ്ങളെയെല്ലാം ഒറ്റ പ്രദക്ഷിണം ചുറ്റിയാൽ മതി. പ്രദക്ഷിണ സമയം നവഗ്രഹങ്ങളെ തൊടുകയോ കാൽ തൊട്ട് വന്ദിക്കുകയോ ചെയ്യരുത്.
ശ്രീകോവിലിന്റെ നടയിലും ബലിക്കല്ലിലും തൊട്ടു തൊഴുകയോ കർപ്പൂരം കത്തിക്കുകയോ ഇവയൊന്നും ചെയ്യരുത്. ഇനി അബദ്ധവശാൽ ബലിക്കല്ലിൽ കാൽ തട്ടിയാൽ പോലും തൊട്ട് തൊഴുവരുത്. പതിവായി മിക്കയിടത്തിലും കാണുന്ന ഒരു കാര്യമാണ് ശ്രീകോവിലിന്റെ പുറത്തേക്കുള്ള ഓവിൽ തൊട്ടു തൊഴുക, അതുപോലെ ഓവിലൂടെ ഒഴുകി വരുന്ന തീർത്ഥം കോരി കുടിക്കുക, അതുപോലെ പുറത്ത് തളിക്കുക, ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്യാൻ പാടുള്ളതല്ല. ക്ഷേത്ര പ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞതിന് ശേഷം കൊടിമര ചുവട്ടിൽ പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരവും ചെയ്യണം. സ്ത്രീകൾ ശയന പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. ഒറ്റയടി പ്രദക്ഷിണമാണ് സ്ത്രീകൾക്ക് അഭികാമ്യം. പ്രിയരെ, ബാക്കി ക്ഷേത്രങ്ങളിലെ വഴിപാടുകളെ പറ്റിയും മറ്റ് ചില ബാക്കിയുള്ള വഴിപാടുകളെ പറ്റിയും വരും അധ്യായത്തിൽ പറയുന്നതാണ്. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.